സാധാരണ ഉപയോഗിക്കുന്ന Factamfos, potash, urea, D A P അങ്ങനെ വരുന്ന പത്തിരുപത്തി ആറ് പോലെ വരുന്ന പരമ്പരാഗതമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വളങ്ങളെ നമുക്ക് ഈ ഒരു ഇത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കണ്ട.
ഉം. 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 കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണ്ടെന്നതാ ഈ കൃഷി, ആ കൃഷിക്ക് കൊടുക്കണ്ട.
അല്ല, കൊടുക്കുകയേ വേണ്ട, ആ കൃഷിയിലേ കൊടുക്കണ്ട.
ആ അങ്ങനെ.
ഒരു കൃഷിയിലെ ആവശ്യങ്ങളിൽ പെട്ട് ഒഴിവാക്കാൻ പറ്റാത്തൊരു വളമാണ് ഇത്, blusol എന്ന് പറയുന്ന ഒരു വളം.
ഉം.
ഈ വളത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ വളങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ചിട്ട് ഈ ഒരു വളത്തിന് കിട്ടുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഓരോ തരിയിലും ചെടിയുടെ വളർച്ചയ്ക്ക് വേണ്ടുന്ന പത്ത് മൂലകങ്ങൾ ചെടിക്ക് കിട്ടുന്ന ഒരു വളമാണ് അത്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ചെടിയുടെ വളർച്ച നല്ല ആരോഗ്യത്തിലായിരിക്കും. കാരണം ആ വളർച്ചയുടെ സ്റ്റേജിൽ വേണ്ടുന്ന എല്ലാം കൃത്യമായിട്ട് ഇതിൻ്റെ ഓരോ തരികളിലും അടങ്ങിയിട്ടുണ്ട്. കർഷകരെ സംബന്ധിച്ച് പറ്റുന്ന ഒരു തെറ്റ് എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇക്ക നേരത്തെ എന്നോട് ചോദിച്ചതുപോലെ ഇതിൽ കാണുന്ന നമ്പറുകൾ പന്ത്രണ്ട്, പതിനൊന്ന്, പതിനെട്ട് എല്ലാം നമ്പറുകൾ ചെറുതാണ്.
ഉം.
എപ്പോഴും സാധാരണ ഒരു കർഷകൻ ചിന്തിക്കുമ്പോൾ വലിയ അക്കങ്ങൾ കണ്ടാൽ അമ്പത്, ഇപ്പൊ എസ് ഒ പി എന്ന് പറയുമ്പോഴേക്കും പൂജ്യം പൂജ്യം അമ്പത് എന്ന് പറയുന്ന ഒരു വളമാണ്. അപ്പൊ അതേപോലെ വലിയ വലിയ അക്കങ്ങളിൽ എഴുതിയത് കണ്ടു കഴിഞ്ഞാൽ ആ വളത്തിന് ഗുണം കൂടുതൽ, ചെറിയ ചെറിയ അക്കങ്ങൾ കണ്ടാൽ ആ വളത്തിന് ഗുണം കുറവ് എന്ന് പറഞ്ഞൊരു തെറ്റായിട്ടുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ വരും. എപ്പോഴും ഈ വളം മണ്ണിൽ കൊടുത്താൽ എത്ര കണ്ട് ഈ വളം ഇതിൻ്റെ വേസ്റ്റേജ് മണ്ണിലില്ലാതെ, ചെടിക്ക് എടുക്കാൻ പറ്റാത്ത ഭാഗങ്ങൾ മണ്ണിൽ വരാതെ ചെടിക്ക് എത്ര കണ്ട് ഇതിൽ നിന്ന് എടുക്കാൻ പറ്റും, അതാണ് ആ വളത്തിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത്. ഈ ഒരു വളത്തിനെ സംബന്ധിച്ച് ഇതിൽ കാണുന്ന പന്ത്രണ്ട്, പതിനൊന്ന്, പതിനെട്ട് എന്ന് പറയുന്ന ശതമാനത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചെടിക്ക് കിട്ടുന്ന രൂപത്തിലുള്ളതാണ്. സാധാരണ ഉപയോഗിക്കുന്ന വളത്തിൻ്റെ എല്ലാം മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം മാത്രം ഭാഗങ്ങൾ ചെടിക്ക് കിട്ടുകയും ബാക്കി ഒരു അറുപത് ശതമാനത്തോളം ഭാഗം മണ്ണിൽ വേസ്റ്റേജായിട്ട് നിൽക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ ഒരു വളത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഭാഗവും ചെടിക്ക് പൂർണ്ണമായിട്ട് കിട്ടും. ഇതിനെ വെള്ളത്തിൽ നമ്മൾ കലക്കി വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. വെള്ളത്തിൽ കലക്കി ഉപയോഗിച്ചാൽ ഏതാണ്ടൊരു തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഭാഗവും വെള്ളത്തിൽ ലയിക്കുന്ന ഭാഗങ്ങളാണ്.
ഉം.
ഒരു രണ്ട് ശതമാനം ഫില്ലർ ഇതിനകത്ത് ഉണ്ടാവും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗ്രാനുൾ ടൈപ്പാണ്.
ഇത് ഗ്രാനുവൽ ടൈപ്പ് ആണല്ലേ?
അപ്പോൾ ഇത് നമ്മൾ തക്കാളി അല്ലെങ്കിൽ പച്ചക്കറികൾ, തണ്ണിമത്തൻ, എല്ലാം വാഴ, ഏലം, കുരുമുളക്, ജാതി, ഇങ്ങനെ വരുന്ന എല്ലാ കൃഷി മേഖലയിലും നമുക്കിതിനെ ഉപയോഗിക്കാം. ഓരോ കൃഷിയിലും നമ്മൾ ഉപയോഗിക്കേണ്ട രീതികൾ വ്യത്യാസമാണ്. തക്കാളി നമ്മൾ നടുന്ന സമയത്ത് ഈ നടാൻ വേണ്ടി നമ്മൾ മണ്ണ് കൂട്ടി ഒരുക്കുന്നത് സമയത്ത് നമ്മൾ ജൈവവളത്തോട് ചേർത്ത് ഒരു നേർത്ത ലൈനായിട്ട് ഈ പറയുന്ന blusol എന്ന വളം അടിവളമായിട്ട് തന്നെ നമ്മൾ കൊടുക്കണം. അടിവളമായിട്ട് പിന്നെ നമുക്ക് ബാക്കിയെല്ലാം ഡ്രിപ്പിലൂടെയും ഫോളിയാറും മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ അടിവളത്തിൽ നമ്മൾ ഈ വഴുതന തൈ വെക്കുമ്പോഴാണെങ്കിലും തക്കാളി വെക്കുമ്പോഴാണെങ്കിലും തണ്ണിമത്തൻ നടുന്ന സമയത്താണെങ്കിലും ആ മണ്ണ് കൂട്ടുന്നതിന് മുമ്പ് ആ മണ്ണിൻ്റെ അടിയിൽ ഒരു നേർത്ത അളവിൽ blusol ഇട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ നടാനായിട്ട്. ആ ഒരു ഭാഗത്ത് മാത്രമേ നമുക്ക് ഈ വളം ഗ്രാനുളായിട്ട് മണ്ണിൽ കൊടുക്കാൻ പച്ചക്കറിയിൽ പറ്റുന്നുള്ളൂ. ഇനി ചോട് ചേർത്ത് ഇടാൻ പറ്റുന്ന രീതിയിൽ നിൽക്കുന്ന തൈകളാണെങ്കിൽ ഗ്രാനുൾ രൂപത്തിൽ നമുക്ക് മണ്ണിൽ ഇട്ട് കൊടുക്കാം. ഈ ഒരു വളം ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ വളം കൊടുക്കുന്ന സമയത്ത് തണ്ടിലോ ഇലയിലോ വീണ് കഴിഞ്ഞാൽ ചെടിക്കൊരു പൊള്ളൽ ഉണ്ടാകും.
നിൽക്കും.
ഈ വളം കൊടുക്കുമ്പോൾ തണ്ടിലോ ഇലയിലോ മുട്ടിയാൽ ഒരു പൊള്ളൽ പ്രശ്നങ്ങൾ നമുക്കുണ്ടാകുകയില്ല. എപ്പോഴും വളം ഉപയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വളത്തിൻ്റെ നേരെ ചുവട് ചേർന്നിട്ട് വളം വലിക്കുന്ന വേരുകളൊന്നും കാണുകയില്ല. ആ ചെടിയുടെ ഒരു ഇലപ്പടപ്പിൻ്റെ വട്ടം നോക്കിയിട്ട്, ഇലയുടെ വട്ടം എത്രയുണ്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വരുന്ന രീതിയിൽ ഒരു നാലോ അഞ്ചോ പച്ചക്കറിക്കാണെങ്കിൽ ഒരു നാലഞ്ച് ഇഞ്ച് ഉള്ളിൽ വരുന്ന രീതിയിൽ ഒരു റൗണ്ടിൽ വരുന്ന ഭാഗത്ത് വേണം നമ്മൾ വളം കൊടുക്കാനായിട്ട്. ആ ഒരു ഭാഗത്താണ് എപ്പോഴും വളം വലിക്കുന്ന വേരുണ്ടാവുള്ളൂ. ഏതൊരു ചെടിക്ക് വളം കൊടുക്കുമ്പോഴും വളം വലിക്കുന്ന വേരുകളുള്ള ഭാഗം മനസ്സിലാക്കിയിട്ട് വേണം വളം നമ്മൾ കൊടുക്കാനായിട്ട്. ആ റൂട്ട് സോണിൽ കൃത്യമായിട്ട് വളം ചെന്നാൽ മാത്രമേ ചെടി അതെടുത്തിട്ട് മാക്സിമം നല്ല പ്രൊഡക്ഷൻ തരുള്ളൂ. blusol ഉപയോഗിക്കുന്ന സമയത്ത് മണ്ണിരയുള്ള ഭാഗത്ത് ഉപയോഗിച്ചാലും ഒരു മണ്ണിരയ്ക്ക് പോലും നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാകുകയില്ല. പിറ്റേ ദിവസം മണ്ണിര ധാരാളമായിട്ട് കുരുപ്പ് അവിടെ കൂട്ടി ലൈവായിട്ട് നിൽക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ തണ്ടിലിലയിൽ വീണാൽ പൊള്ളലില്ല, മണ്ണിരയ്ക്ക് പ്രശ്നങ്ങളില്ല. ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്നത് ചെടികളിലെ നാർ നേർത്ത വേരുകളുണ്ട്, തലമുടി നാര് പോലത്തെ നേർത്ത വേരുകൾ, വളം വലിക്കുന്ന ചെറിയ വേരുകളുടെ എണ്ണത്തിൽ ധാരാളമായിട്ട് വർധനവുണ്ടായിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ആ വേരുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചെടി കൂടുതൽ വളം മണ്ണിൽ നിന്ന് എടുക്കും, നല്ല ആരോഗ്യത്തോടെ വളരും. ഒരു പച്ചക്കറിയുടെ ലൈഫിൽ നമുക്കൊരു മാസത്തിൽ ഒരു പ്രാവശ്യം എന്നുള്ള രീതിയിൽ ആദ്യത്തെ ഒരു രണ്ട് മാസത്തിൽ നമുക്ക് ഇതിനെ ഡ്രിപ്പിലൂടെ നമുക്ക് കയറ്റി വിടാം. ഡ്രിപ്പിലെപ്പോഴും കൊടുക്കുമ്പോൾ ചെറിയൊരു സെഡിമെൻറ്റ്സ് വരുന്നതുകൊണ്ട് നമ്മൾ ഫിൽട്ടർ ചെയ്തിട്ട് വേണം ഇതിനെ ഡ്രിപ്പിൽ കയറ്റി വിടാനായിട്ട്. പച്ചക്കറിക്കെല്ലാം നമ്മൾ ഡ്രിപ്പിൽ കൊടുക്കുമ്പോൾ ഒരു ഏക്കറിലേക്ക് ഒരു മൂന്ന് കിലോ വളം എന്നുള്ള ഒരു അളവിലെടുത്തിട്ട് ഡ്രിപ്പിൽ കൊടുക്കാനുള്ള വെള്ളത്തിനനുസരിച്ച് ആ വെള്ളത്തിൽ ഡിസോൾവ് ചെയ്തിട്ട് ഡ്രിപ്പ് ലൈനിൽ കയറ്റി വിടുക. ഇതിനനുസരിച്ചിട്ട് മറ്റുള്ള വളങ്ങൾ കൊടുക്കേണ്ട ഷെഡ്യൂളും പറഞ്ഞു തരാം. ഈ ഒരു വളം കൊടുക്കുമ്പോൾ ഇതിനകത്ത് എൻ പി കെ ഉൾപ്പെടെയുള്ള എൻ പി കെ കൂടാതെ സൂക്ഷ്മമൂലകങ്ങൾ ഉൾപ്പെടെ വരുന്നത് കൊണ്ട് വേറെ പരമ്പരാഗതമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന യാതൊരു വളങ്ങളും ആ ഫീൽഡിൽ നമ്മൾ ഉപയോഗിക്കേണ്ട. ഈ ഒരു വളം കൊണ്ട് മാത്രം ചെടിയുടെ ആദ്യം മുതൽ അവസാനം വരെ മറ്റ് വളങ്ങൾ ഒഴിവാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അതായത് മറ്റുള്ള വളങ്ങൾ പറഞ്ഞാൽ
സാധാരണ ഉപയോഗിക്കുന്ന Factamfos, potash, urea, D A P അങ്ങനെ വരുന്ന പത്തിരുപത്താറ് പോലെ വരുന്ന പരമ്പരാഗതമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വളങ്ങളെ നമുക്ക് ഈ ഒരു ഇത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കൊടുക്കണ്ട.
ആ ഉം. ഉം. കൊടുക്കേണ്ട സമയത്ത് കൊടുക്കണ്ടെന്നതാ ഈ കൃഷി ആ കൃഷിക്ക് കൊടുക്കണ്ട.
അല്ല, കൊടുക്കുകയേ വേണ്ട, ആ കൃഷിയിലേ കൊടുക്കണ്ട.
ആ അങ്ങനെ.
കാരണം ഇതിൽ സസ്യത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടുന്ന എല്ലാ പോഷകങ്ങളും ഉണ്ട്.
ഉം, ഉം.
വേസ്റ്റേജ് തീരെ വരുന്നില്ല. പിന്നെ ആകെ നമുക്ക് കൊടുക്കേണ്ടി വരുന്നത് ഇല വഴി കൊടുക്കുന്ന വളങ്ങളുണ്ട്. ഉദാഹരണത്തിന് പത്തൊമ്പത് പത്തൊമ്പത് പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് സൾഫേറ്റോ പൊട്ടാഷ്, മൈക്രോ ന്യൂട്രിയൻസ്, ഇങ്ങനെ വരുന്ന വളങ്ങൾ. പിന്നെ മാക്സിമം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പം ഈ ഫ്രൂട്ട് ഉണ്ടായിട്ട് ഈ ഫ്രൂട്ടിനെ മാക്സിമം വലുപ്പത്തിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ക്വിക്സോൾ എന്ന് പറയുന്നൊരു വളം നമുക്ക് ഫോളിയറായിട്ട് കൊടുക്കാം. വേരിൻ്റെ വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഹൈസോൾ എന്ന് പറയുന്നൊരു റേഞ്ച് ഉണ്ട്, അത് ഡ്രിപ്പിലൂടെ കയറ്റി കൊടുക്കാം. ഓരോ വളവും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളതാണ് അങ്ങനെ വരുന്നത്. ഒരു ക്രോപ്പിൻ്റെ പർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു ഗ്രോത്ത് സ്റ്റേജിനെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വളങ്ങളാണ്. കസ്റ്റമൈസ്ഡ് എന്നാണ് അതിന് പറയുക. അപ്പോൾ ആ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വളം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു വളർച്ചയുടെ സ്റ്റേജിൽ ചെടിക്ക് എന്താണോ വേണ്ടത് നൂറ് ശതമാനവും ആ പറയുന്ന ഭാഗങ്ങൾ അതിനകത്തുണ്ടാവും. നല്ല രീതിയിൽ ചെടി വളർന്ന് മാക്സിമം റിസൾട്ടിലേക്ക് നമുക്ക് വരും. ഇപ്പോൾ പച്ചക്കറിക്ക് നമ്മൾ blusol കൊടുക്കുമ്പോൾ ഈ രീതിയിൽ അടിസ്ഥാനമായിട്ട് കൊടുക്കുക. blusol എന്ന് പറയുന്ന വളം നമ്മൾ ഇതിന് കൊടുക്കുന്ന സമയത്ത് ഇതേപോലെ മണ്ണിൽ നല്ല ഈർപ്പമുള്ള സമയത്ത് നമുക്കിതിനെ ഗ്രാനുൾ തന്നായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. എപ്പോഴും നമ്മൾ വളം കൊടുക്കുമ്പോൾ ഇതാ ഇങ്ങനത്തെ ഒരു അളവ് നോക്കിയിട്ട് മണ്ണിൽ കൊടുക്കുക. ഈ പറയുന്ന രീതിയിൽ ഇതിന് ചോട്ടി കൊടുക്കുക.
ഉം.
ഇത്രയും അളവ് നമ്മൾ മണ്ണിൽ കൊടുത്താൽ മതിയാവും.
ഏതൊരു ചെടിയുടെയും വേരെന്ന് പറയണതിന്റെ ഇല ഇലവട്ടം,
ആ ഈ ഈ ഒരു ഇലവട്ടത്തിലാണ് ഇതിൻ്റെ വേരുണ്ടാവുക. അപ്പോൾ നമ്മൾ മണ്ണിലിടുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇതിനെ ഇട്ട് കൊടുക്കുക. കുറഞ്ഞ അളവിൽ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. ഇത് ഇടുന്ന സമയത്ത് തണ്ടിലോ ഇലയിലോ വീണാലോ മുട്ടിയാലോ ഒന്നും യാതൊരു പ്രോബ്ലവും ഇല്ല. ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കുക, പൊള്ളലുണ്ടാവില്ല.
ഒരു പൊള്ളൽ എന്ന് പറയുന്ന ഒരു പ്രശ്നമില്ല
പിന്നെ ഇതിൻ്റെ നിറം കണ്ടുകൊണ്ട് നമ്മൾ വിപണിയിൽ പോയി കഴിഞ്ഞാൽ blusol പോലുള്ള അല്ലെങ്കിൽ നീല നിറത്തിലുള്ള ഒത്തിരി പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാ പ്രൊഡക്റ്റും നിങ്ങൾ വാങ്ങിച്ചിട്ട് ഇതേപോലെ ഇട്ടാൽ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്നൊന്നും എനിക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. blusol എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റിന് നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരില്ല, സ്കോർച്ചിങ്ങോ പ്രശ്നങ്ങളോ ഉണ്ടാവില്ല.
വരില്ല. ആ
കാരണം ഒത്തിരി ഐറ്റങ്ങൾ ഇപ്പോൾ ബ്ലൂ കളറിൽ തന്നെയാണ് വിപണിയിൽ വരുന്നത്.
അപ്പൊ നമ്മൾ സാധാരണ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ മൂന്ന് എൻ പി കെയിലുള്ള വളങ്ങളൊന്നും ഇനി ഇതിലാവശ്യമില്ല.
ഇനി വേറെ വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
ഈ blusol ഇൽ ഇതെല്ലാതും ഉണ്ട്. ഇനിയിപ്പോ നമ്മൾ അടുത്ത വളം എങ്ങനെയാണ് ഈ മുളകിന് നമ്മൾ കൊടുക്കേണ്ടത്?
ഉണ്ട്. അടുത്ത വളം കൊടുക്കേണ്ടത് നമുക്ക് ഡ്രിപ്പിനകത്ത് എന്താണെങ്കിലും നമ്മൾ വേരിൻ്റെ വളർച്ചേനെ ഒന്നും കൂടി കരുത്താകാൻ വേണ്ടിയിട്ടുള്ള പന്ത്രണ്ട് അറുപത്തൊന്ന് പൂജ്യം എന്ന് പറയുന്നൊരു വളം നമ്മൾ ഡ്രിപ്പിൽ കൊടുക്കും.
ആ ആ ആ
പിന്നെ അതുകൂടാതെ നമ്മുടെ കോമ്പി ടു exel ചേർത്ത ഒരു വളം നമ്മൾ സ്പ്രേ ആയിട്ടും കൊടുക്കും.
കൊടുക്കും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ blusol തന്നെ നമ്മൾ ഇനി പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേലും നമുക്ക് കലക്കി ഒഴിക്കുക അങ്ങനെ എന്തെങ്കിലും?
ഡ്രിപ്പിൽ നമുക്കൊരു ഷെഡ്യൂളായിട്ട് കൊടുക്കാം. ഒരു ഷെഡ്യൂളാക്കിയിട്ട് ഇത് കൊടുക്കാം. തീർച്ചയായിട്ടും ഇതൊരു അടിസ്ഥാന വളമായിട്ട് കൊടുത്തുകൊണ്ട് ഇനി വരുന്നത് വിവിധങ്ങളായിട്ടുള്ള ഗ്രേഡ് ഉണ്ട്. ക്യുക്സോൾ എന്ന് പറയുന്നൊരു ഗ്രേഡ് ഉണ്ട്. കാരണം വേരിൻ്റെ വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വളമുണ്ട്. നമ്മൾ ഇത് ഡ്രിപ്പിലൂടെ കൊടുക്കുക.
ഉം.
അത് കഴിഞ്ഞാൽ ഓൾ നയൻറ്റീൻ എന്ന് പറഞ്ഞൊരു വളം നമ്മൾ ഡ്രിപ്പിലൂടെ കൊടുക്കും. ഇതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഫ്ലവറിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വളമുണ്ട്, സിപ്സോൾ എന്ന് പറയുന്നൊരു വളമുണ്ട്.
ഉം.
അത് നമ്മൾ ഡ്രിപ്പിൽ കൊടുക്കും. ആ ഫ്ലവറിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രൂട്ട് സെറ്റിങ്ങിലേക്ക് വരുന്ന അടുത്ത ഗ്രേഡ് ഉണ്ട്. ആ ഗ്രേഡുകൾ മാറി മാറി നമ്മളതിനെ കൊടുക്കണം.
ഉം ഉം.
അത് ആ മോയ്സ്ചർ പിടിച്ചു വരുന്തോറും അതിൻ്റെ ആ ബ്ലൂയിഷ് കളർ കുറച്ച് കൂടി വരും. നമ്മൾ ആ കണ്ട നിറത്തിനേക്കാൾ കുറച്ചും കൂടി ഡാർക്ക് കളറായിട്ട് വരും.
ഡാർക്ക് ബ്ലൂ ആയി തുടങ്ങി.
പുട്ടിന് പൊടി നനയ്ക്കുന്ന പോലെ മണ്ണിൽ ഈർപ്പം ഉണ്ടെങ്കിൽ വളം കൊടുക്കാൻ എപ്പോഴും മണ്ണിലത്തെ പാകമായിട്ടുള്ള ഒരു ഈർപ്പം എന്ന് പറയുന്നത് അതാ. പുട്ടിന് പൊടി നനയ്ക്കുന്ന പോലത്തെ ഒരു ഈർപ്പം, ആ ഈർപ്പം മണ്ണിൽ നിർബന്ധമാണ്.